മേപ്പാടി സി എച്ച് എസ് സിയിൽ ദുഃഖം തളം കെട്ടിക്കിടക്കുന്ന ഒരിടമുണ്ട്. കണ്ടു നിൽക്കുന്നവരുടെ പോലും കരൾ പിടയുന്ന രംഗങ്ങൾ. ദുരന്തഭൂമിയിൽ നിന്നും മൃതദേഹങ്ങളും വഹിച്ചുള്ള ആംബുലൻസുകൾ, ഇവയ്ക്കരികിലേക്ക് ഓടിയെത്തുന്ന പച്ചയായ മനുഷ്യർ. തങ്ങളുടെ കാണാതെ പോയ ഉറ്റവരാണോ ഈ ആംബുലൻസിൽ ഉള്ളതെന്നറിയാനാണ് ഇവർ ഓടിയെത്തുന്നത്. തിരിച്ചറിയാനാവാത്ത വിധം മാറിപ്പോയ മുഖങ്ങൾ. അടയാളങ്ങൾ നോക്കിയാണ് പല മൃതദേഹങ്ങളും തിരിച്ചറിയുന്നത്. മൃതദേഹങ്ങൾ നോക്കി തങ്ങളുടെ ബന്ധുക്കളുടേതല്ലെന്ന് അറിയുന്നതോടെ നെടുവീർപ്പിട്ട് തിരിച്ചു പോകുന്നവർ, തങ്ങളുടെ ബന്ധുക്കളാണെന്ന് അറിയുന്നതോടെ തളം കെട്ടി നിൽക്കുന്ന സങ്കടങ്ങൾ പൊട്ടിയൊഴുകുന്ന മുഖങ്ങൾ. ഇത്തരം സങ്കടക്കാഴ്ചകൾ മാത്രമാണ് ഇവിടെ കാണുന്നത്.
ഇവിടെ നിലവിലെ കാഴ്ച എന്ന് പറയുന്നത് അതിഭയാനകമായ കാഴ്ചയാണ്. ബന്ധുമിത്രാദികളെയും അതേപോലെ ഉറ്റവരെയും ഉടവരെയും എല്ലാം കാത്തുകൊണ്ട് നിരവധി ആളുകളാണ് ഇവിടെ നിൽക്കുന്നത്. ബന്ധുക്കളും നാട്ടുകാരും എല്ലാം ഈ മേഖല കേന്ദ്രീകരിച്ചുകൊണ്ടാണ് നിൽക്കുന്നത്. നിലവിൽ ഈ പ്രാഥമിക കേന്ദ്രത്തിലേക്കാണ് നിലവിൽ ഈ കണ്ടെത്തിയ മൃതദേഹങ്ങളെല്ലാം കൊണ്ടുവരുന്നത്. നിലവിൽ നമുക്ക് ഈ ഒച്ച കേൾക്കുന്നുണ്ടോ എന്നറിയില്ല. പതിനഞ്ചോളം ആംബുലൻസുകളാണ് ഈ മേഖലയിലേക്ക് എത്തിയിരിക്കുന്നത്. ചാലിയാറിൽ നിന്നും ഏകദേശം പതിനഞ്ച് മൃതദേഹങ്ങളുമായി ആണ് ഇപ്പോൾ മേപ്പാടിയിലെ ഈ കമ്മ്യൂണിറ്റി ഹാളിലേക്ക് ഈ മൃതദേഹങ്ങൾ കൊണ്ടുവരുന്നത്. എന്തായാലും നിലവിലെ സാഹചര്യം അനുസരിച്ച് ഇപ്പോൾ ഏറ്റവും പ്രതിസന്ധി സൃഷ്ടിക്കുന്ന ഒരു സാഹചര്യം എന്ന് പറയുന്നത് ഈ കണ്ടെത്തിയ മൃതദേഹങ്ങൾ പലതും മനുഷ്യൻ്റെ ശരീര മനുഷ്യ ശരീരത്തിൻ്റെ ഓരോ ഭാഗങ്ങളാണ്. അതുകൊണ്ട് തന്നെ ഇത് തിരിച്ചറിയാൻ കഴിയാത്ത ഒരു സാഹചര്യമുണ്ട്. അല്പസമയം മുൻപ് ഒരു രണ്ടര വയസ്സുകാരൻ്റെ മൃതദേഹം കിട്ടിയിരുന്നു. പക്ഷേ ഇതുവരെ തിരിച്ചറിയാൻ കഴിയാത്ത ഒരു സാഹചര്യമാണുള്ളത്. എന്തായാലും ആ കൊച്ചിൻ്റെ അടയാളം എന്ന് പറയുന്നത് കയ്യിൽ ഒരു ചരടുണ്ട്, ആൺകുട്ടിയാണ് എന്നുള്ളത് മാത്രമാണ്. പക്ഷേ നിലവിൽ ഈ കൊച്ചിനെ തിരിച്ചറിഞ്ഞിട്ടില്ല. ഇതേപോലെ തന്നെ പല ആളുകളുടെയും മൃതശരീരത്തിൻ്റെ ചെറിയ ഭാഗങ്ങൾ മാത്രമാണ് കിട്ടിയിരിക്കുന്നത്. എന്തായാലും ഡി എൻ എ ഉൾപ്പെടെ നടത്തിക്കൊണ്ട് ആളുകളെ തിരിച്ചറിയാനുള്ള ദ്രുത നീക്കമാണ് നിലവിൽ ഈ മേഖലയിൽ നടക്കുന്നത്. തിരച്ചിൽ ഒരു ഭാഗത്ത് ഊർജിതമാക്കിയിരിക്കുന്നു. മറുഭാഗത്ത് ഈ കണ്ടെത്തിയ മൃതദേഹങ്ങളെല്ലാം തന്നെ പോസ്റ്റ്മോർട്ടം നടപടികൾ പൂർത്തിയാക്കിക്കൊണ്ട് ബന്ധുക്കൾക്ക് വിട്ടു നൽകാനുള്ള ഊർജിത നീക്കമാണ് നിലവിൽ നടക്കുന്നത്.